മാങ്കുളത്തെ ഇപ്പോഴും സഞ്ചാരികളുടെ ഒഴുക്കാണ് മഴക്കാലം എത്തിയിട്ടും വനംവകുപ്പിന് കീഴിൽ വിരിവാറിക്കു സമീപം പ്രവർത്തിക്കുന്ന ടൈഗർ കേവിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവില്ല അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവരാണ് അധികവും പൂർണ്ണമായി ഇക്കോ ഫ്രണ്ട്ലിയാണ് ടൈഗർ കേവ് പ്രവേശന കവാടവും ടിക്കറ്റ് കൗണ്ടറും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നത് തന്നെ മുളങ്കാട് തണൽ തീർക്കുന്ന പ്രവേശന കവാടം പിന്നിട്ടാൽ പുഴയ്ക്ക് കുറുകെ തീർത്തിട്ടുള്ള തൂക്കുപാലത്തിൽ കയറിയാണ് ടൈഗർ കേവിലേക്കുള്ള യാത്ര ഈറ്റകൾക്കിടയിലൂടെയാണ് നടപ്പാത എവിടെയും തെല്ലും കൃത്രിമത്വമില്ല എല്ലാം പ്രകൃതി ഒരുക്കിയതുപോലെ തന്നെ കാനന കാഴ്ചകൾ കണ്ടങ്ങനെ മുമ്പോട്ട് നടക്കുമ്പോൾ ടൈഗർ കേവിൻ്റെ പ്രവേശന കവാടമാകും പാറക്കെട്ടുകൾക്കിടയിലെ ഗുഹാ കടന്ന് മുമ്പോട്ട് പോകാം പാറക്കെട്ട് ഇറങ്ങി എത്തുന്നത് വിസ്താരമേറെയുള്ള ടൈഗർ കേവിലേക്കാണ് പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള പാറക്കെട്ടുകൾ കാണുമ്പോൾ തെല്ലൊരത്ഭുതത്തിനും വഴിയൊരുങ്ങും